നീരാളിയുടെ രക്തത്തിൻ്റെ നിറമെന്ത്? വെള്ള, ചുവപ്പ്, പച്ച, നീല. ഉത്തരം നീല. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നതേത്? Nitrogen, oxygen, hydrogen, sulphur. ഉത്തരം ഹൈഡ്രജൻ. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം? Chromium, nichrome, brass, bronze. ഉത്തരം നിക്രോം. കോട്ടയ്ക്കലിൻ്റെ പ്രാചീന നാമം എന്ത്? ടിൻഡീസ്, വേമ്പുലിനാട്, വെങ്കിടക്കോട്ട, നാലുദേശം. ഉത്തരം വെങ്കിടക്കോട്ട. സന്ധ്യാസമയത്തിന് ശേഷം വസ്ത്രം കഴുകിയാൽ ഉണ്ടാകുന്ന ഫലം? ധനനഷ്ടം, പുത്രദുഃഖം, ദാരിദ്ര്യം, രോഗപീഡ. ഉത്തരം ദാരിദ്ര്യം. വൃക്കരോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം? മത്തി, അയല, നെത്തോലി, പിരാന. ഉത്തരം മത്തി. ഏത് രോഗത്തിൻ്റെ ചികിത്സയ്ക്കാണ് കാശിത്തുമ്പ ഉപയോഗിക്കുന്നത്? തലവേദന, മലബന്ധം, വാതം, ചുമ. ഉത്തരം ചുമ. കൂടുതലായി എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം ഏത്? തേൻ, തൈര്, ശർക്കര, നെയ്യ്. ഉത്തരം ശർക്കര. ഒറ്റക്കാലിൽ നിന്നുറങ്ങുന്ന പക്ഷി ഏത്? ഫ്ലമിംഗോ, കൊക്ക്, താറാവ്, എമു. ഉത്തരം ഫ്ലമിംഗോ. ഏറ്റവും വേഗത്തിൽ പറക്കാൻ കഴിവുള്ള പക്ഷി? കസോവറി, ഹമ്മിങ് ബേർഡ്, ഫാൽക്കൺ, പരുന്ത്.
ഉത്തരം ഫാൽക്കൻ. ഇന്ത്യയിൽ ആദ്യത്തെ പട്ടിണിരഹിത നഗരമേത്? തിരൂർ, പാട്ന, കോഴിക്കോട്, റോഹ്തക്ക്. ഉത്തരം കോഴിക്കോട്. തുകൽ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ സ്ഥലം? കാൺപൂർ, ജയ്പൂർ, അലഹബാദ്, ഊട്ടി. ഉത്തരം കാൺപൂർ. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശം? ചേർത്തല, ചിറ്റൂർ, ചെങ്ങന്നൂർ, ചവറ. ഉത്തരം ചിറ്റൂർ. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്ന രോഗം? കൊറോണ, സാർസ്, ആസ്മ, ക്ഷയം. ഉത്തരം സാർസ്. ഗ്രാമി അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? സംഗീതം, നൃത്തം, സ്പോർട്സ്, സാഹിത്യം. ഉത്തരം സംഗീതം. കട്ടിലിനടിയിൽ സൂക്ഷിച്ചാൽ ഗതി പിടിക്കാത്ത സാധനം? വസ്ത്രം, പണം, പുസ്തകം, പേന. ഉത്തരം പണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ.